മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ യുവജന വിഭാഗമായ അയുദ്ധ് വാരണാസിയിൽ നടന്ന ലഹരിമുക്ത ഭാരതം ദേശീയ ഉച്ചകോടിയിൽ പങ്കെടുത്തു. യുവജനകാര്യ കായിക മന്ത്രാലയം സംഘടിപ്പിച്ച ഈ ദ്വിദിന ദേശീയ പരിപാടി, ലഹരിമുക്ത ഇന്ത്യയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടന്ന ഈ പരിപാടിയിൽ യുവനേതാക്കളും ആത്മീയ ഗുരുക്കന്മാരും സർക്കാർ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ബെംഗളൂരു, അഹമ്മദാബാദ്, ദില്ലി, കേരളം, പൂനെ എന്നിവിടങ്ങളിൽ നിന്നുള്ള അയുദ്ധിന്റെ പ്രതിനിധികൾ സമൂഹത്തിൽ നിന്നും ആത്മീയ പ്രചോദിതവുമായ ലഹരി വിമുക്ത തന്ത്രങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിൽ സജീവമായി പങ്കെടുത്തു. ആരോഗ്യകരവും ലഹരി വിമുക്തവുമായ ഭാരതം കെട്ടിപ്പടുക്കുന്നതിനുള്ള ഒരു ഏകീകൃത പ്രതിജ്ഞയായ കാശി പ്രഖ്യാപനം അംഗീകരിച്ചുകൊണ്ട് ഉച്ചകോടി സമാപിച്ചു. ലഹരി ദുരുപയോഗത്തിനെതിരായ രാജ്യവ്യാപകമായ ഈ പ്രയത്നത്തിൽ അയുദ്ധിന്റെ പങ്കാളിത്തം യുവജനങ്ങളുടെയും ആത്മീയ മൂല്യങ്ങളുടെയും നിർണായകമായ പങ്ക് എടുത്തുകാണിക്കുന്നു.